ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്ക്. വാഹന ഗതാഗതം താറുമാറായി. മണിക്കൂറുകളാണ് വാഹനങ്ങൾ ഗതാഗത കുരുക്കിലായത്. തൃശൂർ ഭാഗത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്കാണ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ഗതാഗത കുരുക്ക് ആരംഭിച്ചത്. മുരിങ്ങൂരിൽ നിന്ന് വാഹനങ്ങൾ തിരിച്ചുവിടുന്ന വഴിയിലൂടെ K S R T C bus പോയതാണ് പ്രശ്നമായത്. ഏകദേശം ആറ് മണിക്കൂർ സമയത്തിനു ശേഷമാണ് ബസ് തിരിച്ചു പോകാൻ സാധിച്ചത്. വീതി കുറഞ്ഞ വഴിയിലൂടെ ബസ് പോയപ്പോൾ മുക്കാട്ടുക്കരക്കാരൻ ജെയ്സന്റെ മതിലിൽ ഇടിക്കുകയായിരുന്നു. ഒടുവിൽ നായത്തോടൻ തങ്കച്ചന്റെ മതിൽ ജെ സി ബി കൊണ്ടുവന്ന് പൊളിച്ച ശേഷം ബസ് തിരിച്ച് കുറച്ചു ദൂരെയുള്ള അരീക്കൽ പൗലോസിന്റെ വീട്ടിലെ ടാറിംഗ് വഴിയിലൂടെ പുഴക്കടവ് റോഡിലേക്ക് എത്തിച്ചാണ് ബസ് ദേശീയപാതയിലേക്ക് എത്തിച്ചത്. ബദൽ റോഡിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിട്ടു തുടങ്ങിയതോടെ വാഹന ഗതാഗത തിരക്ക് കുറഞ്ഞ് തുടങ്ങി. ഉച്ചയോടെയാണ് സാധാരണ നിലയിലായത്. ശക്തമായ മഴയെ തുടർന്ന് മുരിങ്ങൂരിൽ അടിപ്പാത നിർമ്മിക്കുന്നതിന് സമീപത്തായി റോഡിൽ വലിയ കുഴിയായതോടെ വാഹനങ്ങൾ പതുക്കെ പോകാൻ തുടങ്ങിയതോടെയാണ് കുരുക്കായത്. ഡിവൈൻ മേൽപ്പാലം വരെ ബ്ലോക്ക് നീണ്ടപ്പോൾ കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന K S R T C bus Ernakulam ഭാഗത്തേക്ക് ചെറിയ വാഹനങ്ങൾ തിരിച്ചുവിടുന്ന റോഡിലൂടെ പോയതാണ് പ്രശ്നമായത്. മേലൂർ റോഡിലേക്ക് കയറുന്നതിന് മുൻപുള്ള വളവിൽ ബസ് വളയ്ക്കാൻ കഴിയാതെ വന്ന് സമീപത്തെ മതിലിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ ഇതുവഴി ഇരുചക്ര വാഹനങ്ങൾ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയായി. ദേശീയപാതയിൽ വലിയ കുരുക്കനുഭവപ്പെട്ടു. കൊടകര വരെ ദേശീയപാതയിൽ വാഹനങ്ങൾ കുടുങ്ങി. ആംബുലൻസ് സർവീസുകളും രണ്ട് ദിവസത്തെ അവധി കഴിഞ്ഞുള്ള ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും പരീക്ഷ എഴുതാൻ പോയവരും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോയവരും കൂടുതൽ ദുരിതത്തിലായി. ജോലിക്ക് പോകുന്നവർ രാവിലെ മുരിങ്ങൂർ ഡിവൈൻ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി പോവുകയായിരുന്നു.